സംസ്ഥാനത്ത് മഴ തുടരാൻ സാധ്യത. ഇടുക്കി, വയനാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. അലക്സ്, ഈ സംസ്ഥാനത്ത് മഴ തുടരാനുള്ള ഒരു സാധ്യതയാണല്ലോ ഇപ്പോൾ പ്രവചിക്കുന്നത്. ചില ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകിയിരിക്കുന്നത്?
കൃഷ്ണ, സംസ്ഥാനത്ത് ഇടത്തരം മഴ തുടരും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഇന്ന് ആദ്യഘട്ടത്തിൽ ഇന്ന് പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ ജില്ലകൾക്ക് നൽകിയിരുന്നില്ല. പക്ഷേ ഒരു മണിക്ക് വരുന്ന അലേർട്ടിൽ അതിന് മാറ്റമുണ്ട്. മലയോര മേഖലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. മൂന്ന് ജില്ലകളിൽ ഇടുക്കി, വയനാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഏഴ് മുതൽ പതിനൊന്ന് സെന്റിമീറ്റർ വരെ മഴ ഈ ജില്ലകളിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ പ്രത്യേക ശ്രദ്ധ വേണം. കാരണം ഈ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. നാളെ നാളെ കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ മഴയുടെ തോത് കുറയും. അതായത് മഴ താരതമ്യേന കുറവായിരിക്കും ലഭിക്കുന്ന ലഭിക്കുക. നാളെ നാളത്തേക്ക് ശേഷം സംസ്ഥാനത്തെ ജില്ലകളിൽ പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ ഈ ഘട്ടത്തിൽ നൽകിയിട്ടില്ല. ക്രിസ്റ്റീന.
അലക്സ് റാം മുഹമ്മദാണ് മഴയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ വിവരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.